വീണ്ടും പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തി യൂട്യൂബർ പിടിയിൽ. ഇന്ത്യയുടെ രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാന്റെ രഹസ്യ അന്വേഷണ ഏജൻസിക്ക് കൈമാറുകയാണ് ചെയ്തിരിക്കുന്നത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായ ജ്യോതി മൽഹോത്രയാണ് പിടിയിലായിരിക്കുന്നത്. ഹരിയാനയിൽ വെച്ചാണ് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കൂടെ മറ്റ് അഞ്ചു പേരെ കൂടെ പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിച്ച പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തന്ത്രപ്രധാന വിവരങ്ങൾ ജ്യോതിയും സംഘവും പാക് രഹസ്യാന്വേഷണ ഏജന്റുമാർക്ക് കൈമാറിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ തന്നെ പാകിസ്ഥാനെ വെള്ളപൂശാൻ തന്റെ യൂട്യൂബ് ചാനൽ ജ്യോതി ഉപയോഗിച്ചുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ ആദ്യമായി തന്നെ പാകിസ്ഥാൻ സന്ദർശിച്ചത്. പാക് ഹൈക്കമ്മീഷൻ ഏജന്റുമാർ വഴിയാണ് അന്ന് വിസ സംഘടിപ്പിച്ചത്. പിന്നാലെ പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ ഹസൻ ഇൻ റഹീം എന്ന ഡാനിഷുമായി ജ്യോതി അടുപ്പത്തിൽ അല്ലെങ്കിൽ അടുത്ത ബന്ധത്തിലാവുകയായിരുന്നു. രഹസ്യ അന്വേഷണ ഏജന്റുമാർക്ക് ജ്യോതിയെ പരിചയപ്പെടുത്തിയതും ഡാനിഷ് തന്നെയാണ്. പിന്നീട് നിരവധി തവണ ഇവർ പാകിസ്ഥാനിൽ എത്തിയിട്ടുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെയ് പതിമൂന്നിന് ഡാനിഷിനെ പേഴ്സണ നോൺ ഗ്രേറ്റ ആയി ഇന്ത്യ പ്രഖ്യാപിക്കുകയും രാജ്യം വിടാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് ജ്യോതി പാക് രഹസ്യാന്വേഷണ ഏജന്റുമാരുമായി ആശയവിനിമയം നടത്തി വന്നത്. ഷാക്കിർ എന്ന റാണ ഷഹബാസിനെ ജാട്ട് റൻവാദ എന്ന പേരിലാണ് ജ്യോതി ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത്. ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ബാലിയിൽ ഇരുവരും ദിവസങ്ങളോളം തന്നെ ഒന്നിച്ച് കഴിഞ്ഞിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ സൈനിക കേന്ദ്രത്തിന്റെ ചിത്രങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്ത പേരിൽ കോളേജ് വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തിരുന്നു. പാട്യാലയിലെ ഖൽസ കോളേജിലെ വിദ്യാർത്ഥിയായ ദേവേന്ദ്ര സിംഗ് ധില്ലൻ ആണ് അറസ്റ്റിലായിരിക്കുന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയത് വഴി ഇയാൾ കൈപ്പറ്റിയിരിക്കുന്നത് വൻ തുകയാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ ഫേസ്ബുക്ക് വഴിയാണ് ഇയാൾ നിർണായകമായ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നതും. ഇന്ത്യയുടെ നീക്കങ്ങളെക്കുറിച്ചും തന്ത്രപ്രധാനമായ വിവരങ്ങളെക്കുറിച്ചുമെല്ലാം തന്നെ പാകിസ്ഥാന് പങ്കുവച്ചെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് യുവാവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷങ്ങൾ ഒഴിഞ്ഞ് അതിർത്തിയിൽ സമാധാനം പുനർസ്ഥാപിക്കുന്നതിനിടയിലാണ് സംസ്ഥാനത്ത് നടക്കുന്ന രണ്ടാമത്തെ സംഭവം കൂടിയാണിത്. ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇവർ ഇന്ത്യക്കെതിരെ മറ്റൊരു കലാപത്തിന് കൂടിയാണ് കോപ്പുകൂട്ടിയിരിക്കുന്നത്. തീവ്രവാദത്തെ പാലൂട്ടി വളർത്തുന്ന പാകിസ്ഥാൻ സൈനികർ ഇന്ത്യയിലെ യുവാക്കളെ പണം നൽകി വിലയ്ക്ക് വാങ്ങി എന്നതാണ് അവരുടെ പക്ഷത്തേക്ക് ഇന്ത്യക്കെതിരെ തിരിക്കുന്ന അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. യുവാവ് പങ്കുവച്ച വിവരങ്ങൾ വഴി കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായ തലത്തിലേക്കാണ് പാകിസ്ഥാൻ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഇവർ ഭീകരരെ ഇന്ത്യക്ക് കൈമാറിയില്ല എങ്കിൽ ഇപ്പോൾ അടപടലമെല്ലാം തന്നെ ഇല്ലാതാകുമെന്നതിലും സംശയമില്ല. ഇപ്പോൾ ഈ യുവാവ് തന്റെ ഫേസ്ബുക്കിലൂടെ പിസ്റ്റലുകളുടെയും അതുപോലെ തോക്കുകളുടെയും ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്.
അതുപോലെ പാട്യാല കോളേജിലെ ഒന്നാം വർഷ പി ജി വിദ്യാർത്ഥിയാണ് യുവാവ്. ദേവേന്ദ്ര സിംഗിന്റെ ഫോൺ ആകട്ടെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രതിയും പാക് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള പണമിടപാടിനെ കുറിച്ച് കണ്ടെത്തുന്നതിന് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പരിശോധിച്ചു വരികയാണ് എന്നും കഴിഞ്ഞ വർഷം കർത്താർപൂർ വഴി പാകിസ്ഥാനിലേക്ക് പോയതായും പാകിസ്ഥാനിലെ രഹസ്യ അന്വേഷണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥനോട് ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവെക്കുന്നത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥിക്ക് പാക് ഇന്റലിജൻസ് ഏജൻസി പണം നൽകിയതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നതും. News desk Karma News.